ബ്രോ, അവരെ സപ്പോർട്ട് പ്രൊമോട്ട് ഈ ഷോയിലേക്ക് റെക്കമെൻഡ് വരെ ചെയ്ത ആളാണ് ഞാൻ. ഓക്കെ, രേണു സുധീനെ ഈ ഒരു ഷോയിലോട്ട് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്.
ഞാൻ രേണുവിന്റെ ഈ ഒരു രേണുവിന്റെ ഒരു നെഗറ്റീവ് കുറേ കമന്റ്സ് ഇതിങ്ങനെ വായിക്കുമ്പം ഉണ്ടായ ഒരു വിഷമത്തിന് പുറത്ത് ഞാൻ എടുത്തൊരു
നാണമില്ലേ വരാൻ? ഞങ്ങളുടെ തന്നെ ഇരിക്കുവാണോ? വാകത്താനത്ത് അപ്പുറം ശവക്കോട്ടയുണ്ട്, അവിടെ പോയി ചോദിക്കാൻ പറഞ്ഞു.
Hi guys, welcome back. Renu Sudhi PR ടീമേ, ചെലവിന് ക്ലബ്സേ, നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. റിപ്പോർട്ട് അടിക്കാനും മറ്റേ ജയ് ജയ് രേണു സുധി പറയാനൊന്ന് വരട്ടെ. ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, ഞാനും രേണു സുധി ഫാനാണ്, കട്ട രേണു സുധി ഫാനാണ്, ഞാനും രേണുവിന്റെ PR ആണ്. അതുകൊണ്ട് രേണു സുധി അങ്ങനെ വേണമല്ലോ നമ്മൾ സംബോധന ചെയ്യാനൊക്കെ ഉണ്ട്. കാര്യം ടോണിൽ പോലും വ്യത്യാസം വരാൻ പാടില്ല. കാര്യം അതാണ് ഇന്ന് ലാലേട്ടൻ കൂടി കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ ബിഗ് ബോസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാര്യം ലാലേട്ടൻ പോലും ഭയങ്കര സൗമ്യതയോടുകൂടി തന്നെയാണ് കൊച്ചു കുട്ടികളെടുത്ത് സംസാരിക്കുന്ന പോലെയാണ് രേണു സുധി അടുത്ത് സെപ്പറേറ്റ് ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനും രേണു സുധി PR ആണ്. അപ്പൊ നമ്മുടെ മെയിൻ കണ്ടലോട്ട് പോകുന്നതിന് മുന്നേ ഒരു കാര്യം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയട്ടെ. എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട്, അധികം നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വരാറില്ല, എങ്കിലും നോട്ടിഫിക്കേഷൻ ആയിട്ടോ അല്ലെങ്കിൽ ചിലപ്പോൾ യൂട്യൂബ് ഹോമിലായിരിക്കും നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് വരിക. അങ്ങനെ കണ്ടാൽ പോലും നിങ്ങൾ മാക്സിമം എൻ്റെ വീഡിയോസ് സെർച്ച് ചെയ്തിട്ട് Saathan321 എന്ന് പറഞ്ഞുകൊണ്ട് സെർച്ച് ചെയ്തിട്ട് മാക്സിമം എൻ്റെ വീഡിയോസ് കാണാൻ ശ്രമിക്കുക. കാര്യം മറ്റൊന്നുമല്ല, എൻ്റെ ചാനലിൻ്റെ ഇപ്പോഴത്തെ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ചെറുതായിട്ടെങ്കിലും അതിനൊരു മാറ്റം വരുന്നതായിരിക്കും. അപ്പോൾ ഇനി വിഷയത്തിലോട്ട് വരുമ്പോഴത്തേക്കിന് നമ്മൾ BB6-ന്റെ ആണെങ്കിൽ, അയ്യോ BB7-ന്റെ ആണെങ്കിൽ റോസ്റ്റിംഗ് വീഡിയോസ് ഇതിനകത്ത് ചെയ്തതിന് ശേഷം ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സെക്കൻഡ് ചാനലാണ് ഹേ ശിവ എന്നുള്ളതാണ് നമ്മുടെ ചാനലിന്റെ പേര്. അപ്പോൾ അത് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ചാനലിനകത്താണെങ്കിൽ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്ന റോസ്റ്റിംഗ് വീഡിയോയിൽ നമ്മുടെ രജിത് കുമാർ, രജിത് സാർ ആണെങ്കിൽ വന്നിട്ട് ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു രേണുസുധിനെ പറ്റിയിട്ട് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതിനകത്തുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് വരാം. അതിന് മുന്നേ ആയിട്ട് കഴിഞ്ഞ ദിവസമാണെങ്കിൽ നമ്മുടെ റോമ കോസ്മെറ്റിക്സ് ആണല്ലോ ഇവർക്ക് ഈ ഹെയർ എക്സ്റ്റൻഷൻ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അവരെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ രേണു സുധി ആ ഹൗസിനകത്തിരുന്ന് പറയുന്നുണ്ട്, ഇത് ചെയ്ത് കൊടുത്തത്. പക്ഷെ നിങ്ങൾ എന്നെ ആരും തെറ്റിദ്ധരിക്കാതിരിക്കില്ല, ഞാൻ രേണു സുധി PR ആണ്, നമ്മൾ ഫുൾ സപ്പോർട്ട് രേണു, ജയ് ജയ് രേണു. ഓക്കെ, അപ്പൊ എന്താണെങ്കിലും ആദ്യം റോമ കോസ്മെറ്റിക്സ് ആണെങ്കിൽ ഇവർക്ക് ആ ഒരു ഹെയർ എക്സ്റ്റൻഷൻ ചെയ്ത ടൈമിലുണ്ടായിരുന്ന ആ ഒരു കൊളാബ് വീഡിയോ ഒന്ന് കണ്ടിട്ട് ബാക്കി രജിത് സാർ പറയുന്ന കാര്യത്തോട് നമുക്ക് വരാം.
സ്റ്റൈല് നമുക്ക് ചെയ്യാം.
ചെയ്യും. അപ്പൊ തന്നെ മുഖത്തിന്റെ ആ ഒരു ചേഞ്ച് വന്നു.
ചേഞ്ച് വന്നു നല്ല പെട്ടെന്ന്. പിന്നെ വേറെ ഞങ്ങൾ രേണുവിന് വലിയൊരു ചേഞ്ച് വന്നത് ഞങ്ങൾ ഈ സാധനം അങ്ങ് മാറ്റി ഈ മുടി ഫ്രണ്ടിലോട്ട് ഇടുന്ന പരിപാടി ഞങ്ങൾ മാറ്റുക, മാറ്റി ഞങ്ങൾ ഇനിയിപ്പോ ഈ സ്റ്റൈലായിരിക്കും ഇനിയിപ്പോ രേണുവിനെ കാണുന്നത്.
എപ്പോഴും ഇങ്ങനെ ഇട്ടിട്ടിട്ട്.
അപ്പൊ ഞങ്ങളൊരു വലിയ മേക്ക് ഓവർ ഞങ്ങൾക്കും തരാൻ പറ്റിയതിൽ വലിയൊരു സന്തോഷം രേണു.
അതെ അതെ അതെ, ഒത്തിരി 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 thanks.
അത് ഇനിയും നമ്മൾ കാണും.
ഇനി വീണ്ടും കാണും.
കാണുന്നത് ഐബ്രോ.
കാണണം, ഇനി നിങ്ങൾ കാണുമെന്ന് പറഞ്ഞില്ലേ, അതാണ് നിങ്ങൾ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. സഹായിച്ചിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് തിരിച്ച് എങ്ങനെയാണ് നമ്മുടെ രേണു ഒക്കെ നിന്നിട്ടുള്ളതെന്നുള്ള എല്ലാവർക്കും അറിയാവുന്നതല്ലേ. അല്ല, ജയ് ജയ് രേണു, ജയ് ജയ് രേണു. അപ്പം ബാക്കി ഹൗസിനകത്ത് കയറിയിട്ട് ഈ ഹെയർ എക്സ്റ്റെൻഡ് ചെയ്തേക്കുന്ന ഈ ഒരു സാധനത്തെ പറ്റിയിട്ട് രേണു അതിനകത്തിരുന്നൊരു കാര്യം പറയുന്നുണ്ട്, നമുക്കതൊന്ന് കേൾക്കാം.
ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക.
ചെറിയ ചെറിയ കഷ്ണമായിട്ട് എല്ലാവരും പേനായിരിക്കും. എല്ലാം ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നുണ്ടോ? ഈ സാധനം കണ്ടോ?
ചെറിയ ചെറിയ കഷ്ണമായിട്ട് ഇങ്ങനെ ഒരു സാധനം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, അതിങ്ങനെ ഇളകി പൊക്കോണ്ടിരിക്കുക എന്നൊക്കെയുള്ളതാണ് പറയുന്നത്. അപ്പൊ ഈ റോമ കോസ്മെറ്റിക്സ് ചെയ്ത് കൊടുത്തേക്കുന്ന എന്താണ് നിങ്ങൾ ഈ ചെയ്തേക്കുന്നത്? ഒന്നല്ലെങ്കിൽ നമ്മുടെ രേണുവൊക്കെ നിങ്ങൾ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ചെയ്ത് കൊടുക്കണ്ടേ? ഈ ലോകത്തുള്ള എല്ലാ മലയാളികളും കാണുന്ന ഒരു ഷോയാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ട് നമ്മുടെ രേണുവൊക്കെ ഇന്ന് ഗതികെട്ട ഒരു അവസ്ഥയിൽ പറയേണ്ടി വരികയാണ്, നിങ്ങൾ ചെയ്ത് കൊടുത്തേക്കുന്ന ഈ ഒരു സാധനമാണെങ്കിൽ അവർക്ക് മോശമായിട്ടാണ് അവർക്ക് തലയിലിരിക്കുന്നത്, ഇളകി പൊക്കോണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ക്രെഡിബിലിറ്റി അത് ചോദ്യം ചെയ്യുന്ന ഒരു സാധനം തന്നെയാണത്. എന്താണ് നിങ്ങൾ ഒന്നുമില്ലെങ്കിൽ രേണുവൊക്കെ അല്ലേ, ഒരു സെലിബ്രിറ്റി അല്ലേ, ലാലേട്ടനേക്കാൾ മഞ്ജു വാര്യരേക്കാൾ വലുതായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ നിങ്ങൾ നല്ല രീതിയിൽ തന്നെ ചെയ്ത് കൊടുക്കണ്ടേ? ഇത് എന്ത് പരിപാടിയാണ് നിങ്ങൾ കാണിച്ചത്? ഇതിനെ പറ്റിയിട്ട് റോമ കോസ്മെറ്റിക്സ് തന്നെ പറയുന്നൊരു കാര്യമുണ്ട്. ഈ റീൽ വീഡിയോ വന്നതിനകത്ത് ഇട്ടേക്കുന്ന ഒരു കമന്റ് ആണ്, ഹൈജീൻ ഉള്ളവർക്ക് പറഞ്ഞിട്ടുള്ള കാര്യമാ ചേട്ടാ ഇതൊക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇട്ടിട്ടുണ്ട്. ഹൈജീൻ ആയിരിക്കണം, അതായത് വല്ലപ്പോഴും കുളി നനയൊക്കെ വേണം, അത് കൃത്യമായിട്ട് സൂക്ഷിക്കണമെന്ന്. ഇത് സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് മാത്രം കാര്യമില്ലല്ലോ, കൃത്യമായിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് സാധനങ്ങൾ ഇളകി പോകത്തില്ലേ? ഇതുപോലൊരു കാര്യമായിരുന്നില്ലേ പുറത്ത് ഓൺലൈൻ മീഡിയാസിന്റെ മുന്നിൽ ഈ വീടിന്റെ ചോർച്ചനെ പറ്റിയിട്ട് ഫിറോസിക്കനെ പറ്റിയിട്ട് ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അതിന്റെ വേറൊരു വേർഷൻ അല്ലേ ബിഗ് ബോസ് ഷോയ്ക്കകത്ത് പോയിട്ടിരുന്നിട്ട് ഇത് കണ്ടോ ഇത് ഇളകി ഇളകി പോകുന്നൊക്കെ ഈ സാധനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു ബോധം വേണ്ടേ? സഹായിച്ചു കൊടുത്തേക്കുന്ന ഒരു വ്യക്തിയാണ്. ഇതിനെ കുറിച്ചിട്ട് ഇങ്ങനൊരു കാര്യം ഇവർക്ക് ചെയ്ത് ഈ ഒരു കൊളവ് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. ഇവര് അന്ന് പറഞ്ഞേക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നമുക്കൊന്ന് കേൾക്കാം.
ഇപ്പോ എങ്ങനെയാണ് രേണു ചേച്ചിനെ കോണ്ടാക്ട് ചെയ്തത്? അത്
ഇല്ല, രേണുവിനെ ഞാൻ കോണ്ടാക്ട് ചെയ്ത റീസൺ ഒന്നാമത്തത് ഈ രേണുവിനെ പോലെ ഈ ജീവിക്കാനായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നത് ശരിക്കും എല്ലാവരും പറയുന്നുണ്ട് മറ്റുള്ള പല ജോലികളും ചെയ്യുന്നത്, പക്ഷെ ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള ജോലിയല്ലേ ചെയ്യുന്നത്. ആ ജോലിയിൽ അവർ മുന്നോട്ട് വരുമ്പോൾ അവരുടെ ഒരു ഡിഫക്റ്റിനെയൊക്കെ വെച്ചിട്ട് മറ്റുള്ളവർ, പ്രത്യേകിച്ച് ബോഡി ഷേവിങ് കണ്ടപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചൊരു കാര്യം, ഈ കുട്ടിക്കൊരു ചെറിയൊരു മേക്ക് ഓവർ എന്നെ കൊണ്ട് ചെയ്തു കൊടുക്കാൻ പറ്റിയാൽ നല്ലതായിരിക്കും എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ബാബുവിന്റെ വൈഫ് മഞ്ജുവിനെ വിളിച്ചിട്ടാണ് ഞാൻ പറഞ്ഞ് നമുക്ക് രേണുവിനൊരു മേക്ക് ഓവർ കൊടുക്കാം, ഞങ്ങൾ റെഡിയാന്ന് പറഞ്ഞാൽ അങ്ങനെ നമ്മൾ ചെയ്തതാണ്. പക്ഷെ നല്ല രീതിയിൽ അത് സക്സസ് ആയി, നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. രേണു ഭയങ്കര ഹാപ്പി, രേണു ഒന്നുകൂടെ കോൺഫിഡൻസ് ലെവൽ കൂടി പുള്ളിക്കാരിക്ക്. അപ്പൊ ഇതുപോലെ ജീവിതത്തിൽ ഒറ്റയ്ക്ക് പൊരുതി മുന്നോട്ട് വരുന്ന സ്ത്രീകളെ ഈ ഒരു ബോഡി ഷേമിങ് പറഞ്ഞ് ആരും പുറകോട്ട് നിർത്താൻ നോക്കണ്ട, ഞങ്ങളെ പിള്ളേരെ ഒരു മേക്ക് ഓവർ ചെയ്ത് റെഡിയാക്കുന്നതായിരിക്കും. ഓക്കെ,
ഇപ്പൊ
ഇപ്പോ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു? ഇത്രയും സഹായിച്ച അല്ലെങ്കിൽ ഇങ്ങനെ ഈ ബോഡി ഷേമിംഗ് ഒക്കെ നിരന്തരമായിട്ട് കേൾക്കേണ്ടി വരുന്നു, അതിനൊന്നും നമ്മൾ സപ്പോർട്ട് ചെയ്യില്ല കേട്ടോ. അതൊക്കെ ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ്. അത് രേണുസുധിയിൽ ആരടുത്താണെങ്കിലും അത് ചെയ്യാൻ പാടാത്ത കാര്യമാണ്. അപ്പൊ അങ്ങനെയുള്ളപ്പോൾ ഈ രേണുസുധിക്ക് വേണ്ടിയിട്ട് ഇത്രയും സഹായം ചെയ്തേക്കുന്ന ഒരു വ്യക്തിയാണ്, അവർ ഒരു കോൺഫിഡൻസ് ഒക്കെ കൂട്ടാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്തേക്കുന്നതാണ്. നന്നായി, ബാക്കിയും കൂടെ പറയുന്നത് കേൾക്കാം.
ഞാൻ രേണുവിന്റെ ഒരു നെഗറ്റീവ് കുറെ കമന്റ്സ് ഇങ്ങനെ വായിച്ചപ്പം ഉണ്ടായ ഒരു വിഷമത്തിന് പുറത്ത് ഞാൻ എടുത്തൊരു കൊളാബാണ് ശരിക്കും രേണുവിന്റെ കൊളാബെന്ന് പറയാൻ പറ്റില്ല, ഒരു മേക്ക് ഓവർ ഞങ്ങൾ അറിഞ്ഞു കൊടുത്തതാണ് രേണു.
നിങ്ങൾ തെറ്റ് ചെയ്തു ദേവസേന. നിങ്ങൾ അറിഞ്ഞങ്ങോട്ടൊരു സഹായം കൊടുത്തെങ്കിൽ അറിഞ്ഞിങ്ങോട്ട് നിങ്ങൾക്കൊരു നല്ലൊരു പണിയും കൂടാണ് അവർ വെച്ചേക്കുന്നത്. സൂപ്പറായിട്ടുണ്ട്. വല്ലപ്പോഴും കുളി തന്നെയൊക്കെ ആയിട്ടാണെങ്കിൽ അത് മെയിൻറ്റെയിൻ ചെയ്യണ്ടേ? പക്ഷെ ആൾക്കാർ പറയും ഇങ്ങനെ നമ്മുടെ രേണുവക്കനെ തെറി വിളിക്കായിരിക്കും. നമ്മളതൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ രേണുവക്കൊക്കെ ജയ്, പിന്നെ അല്ല.
അത് ഫോട്ടോ ഭയങ്കര വൈറലായിരുന്നു.
ഭയങ്കര വൈറലായിരുന്നു.
ഉം.
പ്രത്യേകിച്ച് ആ ഹെയർ സ്കിന്നിന്റെ ടോൺ ഞങ്ങൾ നല്ല രീതിയിൽ അപ്ലിഫ്റ്റ് ചെയ്തു.
ഉം. ഉം. ഉം.
പിന്നെ ശരിക്കും ഐബ്രോസ് ചെയ്തപ്പോഴാണ് പുള്ളിക്കാരുടെ ഫേസ് ചേഞ്ച് ആയത്.
ആ ആ.
അപ്പൊ അതിന് കുറച്ച് അത് മാത്രമല്ല, അപ്പോൾ എല്ലാവരും വിചാരിക്കും വലിയ ഒത്തിരി ട്രീറ്റ്മെന്റ്സ് ഒക്കെ എടുത്തേ ഒരാളുടെ ഫേസ് മാറ്റാൻ പറ്റുള്ളൂ. ഒരിക്കലും അല്ല. ഇങ്ങനെയുള്ള കുറച്ച് ചെറിയ സർവീസുകൾ കൊണ്ട് തന്നെ ഒരാളുടെ ഫേസ് നമുക്ക് നല്ല രീതിയിൽ മാറ്റിയെടുക്കാം.
ഈ സ്വഭാവം മാറ്റിയെടുക്കാൻ വല്ല ട്രീറ്റ്മെന്റ് ഉണ്ടാവുമോ? അതുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. കാര്യം സഹായിച്ച ആൾക്കാർക്കെല്ലാം ഇതുപോലെ പണി പണി അടിക്കടിക്ക് അടിക്കായിട്ട് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ്. പിന്നെ ഈ PR, ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളെല്ലാം ഇവർക്ക് വേണ്ടിയിട്ട് ജയ് ജയ് രേണു മാതാ എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ എപ്പോഴാണ് ഇനി ഇവർ പണി തരാൻ പോകുന്നത്? പക്ഷേ എന്ത് പരിപാടിയാണല്ലേ ഇവർ കാണിക്കുന്നത്. പക്ഷെ നമ്മൾ ഇതൊന്നും മൈൻഡ് ചെയ്യില്ല. നമ്മൾ രേണു അക്കാക്കി ജയ്, എല്ലാവർക്കും പോയി നമ്മൾ റിപ്പോർട്ടും അടിക്കണം. പിന്നെ അല്ല കൊച്ചു കള്ളന്മാര്. ഇനി നമ്മുടെ രജിത് കുമാർ, ഡോക്ടർ രജിത് കുമാർ ആണെങ്കിൽ ഞാൻ നമ്മുടെ സെക്കൻഡ് ചാനൽ ഇട്ടേക്കുന്ന ആ ഒരു റോസ്റ്റിംഗ് വീഡിയോക്കകത്ത് വന്ന് പുള്ളി ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നേ. അതിനകത്തിൽ അതായത് ഫസ്റ്റ് ഈ പറയുന്ന ലാലേട്ടന്റെ ആ ഒരു വീക്കെൻഡ് എപ്പിസോഡിലെ ഫസ്റ്റ് എപ്പിസോഡില്ലേ, അന്നത്തെ ആ ഒരു റോസ്റ്റിംഗ് വീഡിയോക്കകത്ത് വന്നേക്കുന്ന കമന്റ് ആണ്, ബ്രോ അവരെ സപ്പോർട്ട് പ്രൊമോട്ട് ഈ ഷോയിലേക്ക് റെക്കമെൻഡ് വരെ ചെയ്ത ആളാണ് ഞാൻ. ഓക്കെ, രേണു സുധീനെ ഈ ഒരു ഷോയിലോട്ട് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ ഡോക്ടർ രജിത് കുമാർ ആണ്. അവർ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, അത് പുറത്ത് ഹൗസിന് പുറത്തെ കാര്യമാണ്. അപ്പോൾ ഇത് ഒരു മത്സരമാണ്. അവിടെ വേറെയും വിധവകളും അംഗവൈകല്യമുള്ളവരും ഇതിനേക്കാൾ കഷ്ടപ്പെടുന്നവരും ഒക്കെ ഉണ്ട്. അവരതിനകത്ത് ഇറങ്ങി കയറിയിട്ടാണെങ്കിൽ വിധവാ card, Aadhaar card, ration card, അങ്ങനെ സർവത്ര കാർഡ് ഇറക്കി കളിക്കുകയല്ലായിരുന്നു. പിന്നെ 50 ലക്ഷം രൂപ സമ്മാനത്തുകയുള്ള ഈ പരിപാടിയിൽ മറ്റാരും പുറത്തുനിന്ന് ചെയ്യാത്ത തരികിട ഇക്കൂട്ടർ ചെയ്തത് ധാർമ്മികതയാണോ? അല്ല. ഓക്കെ, രേണു സുധീനെ ബിഗ് ബോസ് ഹൗസിലോട്ട് റെക്കമെൻഡ് ചെയ്തേക്കുന്ന രജിത് കുമാർ തന്നെ പറയുന്ന, അദ്ദേഹം തന്നെ പറയുന്ന കാര്യമാണ് ഇപ്പൊ ഇത്. ഓക്കെ, ഈ കാണിച്ചതിനോട് യോജിക്കാൻ കഴിയില്ല ബ്രോ. താങ്കൾ പറഞ്ഞത് ശരിയാണ്. ആരോ തെറി വിളിക്കട്ടെ, നമ്മൾ ചെയ്യുന്ന എന്തിനും നീതിബോധം വേണം. എന്നാൽ പേടിക്കണ്ട, ഇല്ലെങ്കിൽ വീട്ടിലിരിക്കേണ്ടി വരും. ഓൾ the best bro എന്ന് പറഞ്ഞിട്ടേക്കുന്നതാണ്. അതാണ്, ഇല്ലെങ്കിൽ വീട്ടിലിരിക്കേണ്ടി വരും എൻ്റെ പൊന്നു രേണു സുധി. കഴിഞ്ഞ ദിവസത്തെ തന്നെ എവിക്ഷന്റെ ഇതിനകത്ത് പുള്ളിക്കാരി കാണിച്ചു കൂട്ടിയേക്കുന്ന കുറെ പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഈ ഹൗസിനകത്തെ കാര്യത്തെ പറ്റിയാണ് ഇത് പറഞ്ഞേക്കുന്നത്. അന്ധമായിട്ട് ബ്ലൈൻഡ് ആയിട്ട് ഈ പറയുന്ന ഇപ്പോഴും അവര് രേണു കി ജയ് എന്ന് പറഞ്ഞു നടക്കുന്ന ആൾക്കാർ ഒരു കാര്യം മനസ്സിലാക്കുക, ഇവർ സഹായിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഇത്രത്തോളം ആൾക്കാർ ഇവരുടെ അടുത്ത് മൂപ്പന്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ സമാനതകളില്ലാത്ത സൈബർ അറ്റാക്ക് എന്നീ ആൾക്കാർ കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ അവർ ചോദിച്ച് വാങ്ങുന്നതാണ്. നമ്മളിപ്പോൾ ഈ പറയുന്ന ഇതൊക്കെ കണ്ടിട്ട് നമുക്ക് സംസാരിക്കാണ്ടിരിക്കാൻ പറ്റുമോ? ഇവരെന്നെ ആ ബിഗ് ബോസ് പോലൊരു ഷോയ്ക്കകത്ത് വന്നിട്ട് ആ ഹെയർ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തേക്കുന്ന ആൾക്കാരെ കുറിച്ചിട്ട് ഹെയർ ഇങ്ങനെ ഈ ഒരു സാധനം പറയുമ്പോൾ ബിഗ് ബോസ് പോലൊരു ഷോയാണ്, നമ്മൾ ചെറുതായിട്ട് പറയുന്ന ഒരു വാക്കിന് എത്രത്തോളം വലിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കും. കഴിഞ്ഞ ദിവസം അനുമോളാണെങ്കിൽ അക്ബർ ഖാനെ കുറിച്ച് പറഞ്ഞേക്കുന്ന ഒരു കാര്യമുണ്ട്. അക്ബർ ഖാന്റെ നോട്ടം ശരിയല്ല, ആ നോട്ടം അത്ര മാത്രമേ പറഞ്ഞുള്ളൂ. അത് എത്രത്തോളം വലിയൊരു ഇമ്പാക്റ്റ് ആണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ലോകത്തുള്ള എല്ലാ മലയാളികളും കേട്ടിട്ട് ലാലേട്ടൻ തന്നെ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അനുമോക്കാണെങ്കിൽ ദേഷ്യപ്പെട്ട് റൂഡായിട്ട് അക്ബർ ഖാൻ നോക്കി എന്നുള്ളതായിരുന്നു അനുമോളുടെ പ്രശ്നം. ഓക്കെ, ആ സാധനത്തിനെ ഇത്ര മാത്രമായിട്ട് പറയുമ്പോഴത്തേക്കിന് ലോകത്തുള്ള എല്ലാ മലയാളികളും തെറ്റിദ്ധരിച്ചിട്ട് അക്ബർ ഖാൻ സ്ത്രീകളെ വളരെ മോശമായിട്ട് നോക്കുന്ന ഒരു വ്യക്തിയാണ് എന്നുള്ള രീതിയിലാണ് ചിന്തിക്കുക എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? അപ്പൊ അതിനൊരു ക്ലാരിറ്റി കൊടുക്കായിരുന്നു ലാലേട്ടൻ അവിടെ ചെയ്തത്. അതേപോലെ തന്നെ ഇവിടെ രേണു സുധി പറയുന്ന ഒരു ചെറിയൊരു കാര്യമാണെങ്കിലും ചെറിയൊരു പ്രവൃത്തിയാണെങ്കിൽ കൂടി അത് അത്രത്തോളം വലിയൊരു ഇമ്പാക്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും. ഇനി ഇത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ ദിവസമാണെങ്കിൽ അനീഷ് ലോ എന്ന് പറയുന്ന ചാനലിലൂടെ അനീഷ് എന്ന് പറയുന്ന ആ ഒരു ചേട്ടനാണെങ്കിൽ ഈ രേണു സുധിയായിട്ട് ബന്ധപ്പെട്ട ഒരു വോയിസ് ക്ലിപ്പ് പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഇവര് കോട്ടയം വാകത്താനത്തിനടുത്തുള്ള ഉമ്മൻചാണ്ടി കോളനിയിൽ ഒരു വീട്ടിൽ വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ വാടകയ്ക്ക് താമസിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഉടമസ്ഥനെ ആണെങ്കിൽ വാടക ഇതുവരെ തിരിച്ച് കൊടുത്തില്ല. ഇപ്പോഴും 10-13,000 രൂപ കൊടുക്കാനുണ്ട്. അദ്ദേഹത്തിനാണെങ്കിൽ ഈ പറയുന്ന 10-3000 രൂപയുടെ മരുന്നും കാര്യങ്ങളൊക്കെ വാങ്ങിക്കുന്ന ഒരു വ്യക്തിയാണ്, ഇതുവരെ തിരിച്ച് കൊടുത്തിട്ടില്ല. കൊല്ലം സുധിയും രേണു സുധിയും ഒരുമിച്ച് ആ ഒരു വീട്ടിൽ താമസിക്കുന്ന ടൈമിലുള്ള ഒരു കേസ് കാര്യങ്ങളാണ് പറയുന്നത്. ഇപ്പോഴും ആ ബാക്കി പൈസ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അപ്പം ഈ വാടകയ്ക്കാണെങ്കിൽ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്നത് രേണു സുധിയുടെ പേരിലാണ്. അന്നത്തെ രേഷ്മ പി തങ്കച്ചൻ എഴുതി ഒപ്പിട്ടിട്ടുണ്ട്. അതിന്റെ ആണെങ്കിൽ ഈ എഗ്രിമെന്റ് കാര്യങ്ങളൊക്കെ പുള്ളിയുടെ ആ ഒരു ചാനലിനകത്ത് ആ ഒരു ഫോട്ടോ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു വോയിസ് ക്ലിപ്പിനകത്താണെങ്കിൽ ഇവരെ കുറിച്ചിട്ട് ആ ഒരു അപ്പച്ചൻ പറയുന്ന കാര്യങ്ങൾ ഇങ്ങോട്ട് വെക്കാം.
പുള്ളിക്കാരത്തി അവരുടെ ഫാദർ കാര്യം ഉടായിപ്പാ.
ആ
അപ്പോൾ എന്നാന്ന് വെച്ചാൽ അവർ താമസം തുടങ്ങി കഴിഞ്ഞ് ഞാൻ എപ്പം ചെന്നാലും നമുക്ക് അതിനകത്തൊന്ന് കയറാനോ നോക്കാനോ ഒരു സൗകര്യമില്ല. പിന്നെ സൗകര്യം എന്ന് പറഞ്ഞാൽ ഇടയില്ല. കാര്യം നോക്കുമ്പോൾ എന്നാണെന്നറിയാമോ, ഇവർ ഭാര്യയും ഭർത്താവിനുമാണ് പിള്ളേർക്ക് വേണ്ടി കൊടുത്തെങ്കിലും ഭാര്യ ഭർത്താവ് രണ്ട് കുട്ടികളെ അച്ഛനും അമ്മയും അതുകൂടാതെ രേണുവിൻ്റെ ആങ്ങളെയും ഭാര്യയും പിള്ളേരും 10 പേരാണ് വീട്ടിൽ താമസിക്കുന്നത്.
രണ്ടുപേർക്ക് മാത്രം താമസിക്കുക എന്നുള്ള രീതി, അതായത് അവരുടെ മക്കളോട് ഉൾപ്പെടെ ആ ഒരു രീതിയിൽ താമസിക്കാന്ന് പറഞ്ഞുകൊണ്ട് എഴുതി കൊടുത്തേക്കുന്ന ഒരു സാധനം വരുന്നത്. അതിനകത്ത് ഇവരുടെ കുടുംബക്കാർ മൊത്തം വന്ന് താമസിക്കുകയാണ്. ഇദ്ദേഹത്തിന് ഒരു ഓണർ എന്ന നിലയിൽ നിങ്ങൾ തന്നെ ആലോചിക്കുക, നിങ്ങളൊരാൾക്ക് ഒരു വീട് വാടകയ്ക്ക് കൊടുക്കുന്നു, ഇത്ര പേർക്ക് വേണ്ടി മാത്രമായിരിക്കും, അതിന്റെ മെയിൻ്റെനൻസ് അത് വൃത്തിയായിട്ട് സൂക്ഷിക്കുക, ഇതൊക്കെ ആലോചിച്ചായിരിക്കും നിങ്ങൾ കൊടുക്കുക. അപ്പം അവിടെ ഇത്രയും ആൾക്കാർ ഒരു ഉത്സവത്തിനുള്ള ആൾക്കാരെ അവിടെ വീട്ടിൽ കയറ്റി താമസിപ്പിച്ചാൽ എങ്ങനെ ഇരിക്കും? ഈ സെയിം സാധനം തന്നെയല്ലേ ഈ പറയുന്ന ഇപ്പം ഫിറോസൊക്കെ വാങ്ങിച്ച് വെച്ച് കൊടുത്തിട്ടുള്ള, അല്ലെങ്കിൽ ആ ഫിറോസൊക്കെ വെച്ച് കൊടുത്തുള്ള ആ ഒരു വീട്ടിലാണെങ്കിലും ഇവർ ചെയ്യുന്നത്. ഇവരുടെ കുടുംബത്തിലുള്ള പുറകിലെ വാടക വീടെടുത്തവരുടെ സഹോദരി മാറി എന്ന് പറഞ്ഞാൽ 24 മണിക്കൂർ ഇവരുടെ ആ ഒരു വീടിനകത്ത് തന്നെയല്ലേ അത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് കൂട്ടിക്കൊണ്ടിരിക്കുകയല്ലേ. അവിടെ കിച്ചുവിന്റെ ഇഷ്യൂസ് ഇതൊക്കെ മുമ്പ് നമ്മൾ സംസാരിച്ചിട്ടുള്ളതാണ്.
വീട് പിന്നെ താക്കോല് വേണം, സെലിബ്രിറ്റിയൊക്കെ ശവടം സംബന്ധിച്ച ഞാൻ ആ ഇടയ്ക്ക് എൻ്റെ മോടെ ഇടയ്ക്ക് ഖത്തറിലോട്ട് അങ്ങ് പോയി.
ഓക്കെ. ഈ അച്ചായനെ എടുത്തു തന്നത് സുധിയായിരുന്നോ എടുത്തു തന്നെ പൈസ?
ആ ATM-ൽ നിന്ന് പൈസ തന്ന സുധിയാ മരിക്കുന്നതിന് ഒരാഴ്ച മുന്നേ പെരുമന ATM-ൽ നിന്ന്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ഓക്കെ.
അപ്പോൾ 22-ൽ 9 തന്നു, ബാക്കി 13 രൂപ തരാനുണ്ട്. അത് വെച്ചാൽ തരാം.
ഉം.
കാര്യം എന്നോട് പറയുന്നത് അങ്ങനെ കിട്ടുന്ന തികയാനില്ല, നമ്മുടെ പിറവത്തെ അവരുടെ സ്റ്റുഡിയോയിൽ നിന്ന് പൈസ സമയമോ തിരുമേനി ആരോട് തരാനുണ്ടായിരുന്നു, അപ്പം തരാം. കൂടാതെ അവിടെ 8-10 പേര് കഴിയണ്ട, ഇതെല്ലാം ഞാനാണ് ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു.
അന്നേരം 9 രൂപ കൊണ്ട് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഇപ്പോഴും 13 രൂപ എന്തോ ഇപ്പോഴും കൊടുക്കാൻ കിടപ്പുണ്ട് അദ്ദേഹത്തിന്.
പിന്നീടേക്ക് ചെന്നു, ബിഷപ്പ് മുഖാന്തരം മറ്റേ അവരുടെ വീട്ടിൽ ചെന്നു.
ആ അതായത് പുതിയ വീട്ടിൽ ചെന്നു.
വീട്ടിൽ ചെന്നപ്പോൾ അവിടെ പുതിയ വീട്ടിൽ ചെന്നു.
ആ
ഈ ബിഷപ്പ് എന്ന് ഇവിടെ പറഞ്ഞേക്കുന്നത് നമ്മുടെ ഇവർക്ക് ഈ സ്ഥലം കൊടുത്തിട്ടുണ്ടല്ലോ, ഇപ്പം ഫിറോസൊക്കെ വെച്ച് കൊടുത്തേക്കുന്ന ആ വീടില്ല, അതിരിക്കുന്ന ആ സ്ഥലം കൊടുത്തേക്കുന്ന ബിഷപ്പില്ലേ, ആ ബിഷപ്പിനെ വിളിച്ചിട്ട് പോയേക്കുന്ന കാര്യമാണ് കേട്ടോ ഇദ്ദേഹം ഇവിടെ പറയുന്നത്.
ആചാര്യമുക്കില്ല പുതിയ വീട്ടിൽ ചെന്നു ബിഷപ്പിൻ്റെ.
ഓക്കെ.
അവിടുന്ന് പറഞ്ഞ് ആട്ടി ഇറക്കിയിട്ട് പറഞ്ഞു, നിങ്ങൾ ഭാഗത്താൻ ശവക്കോട്ടയുണ്ടേ അവിടെ ചെന്ന് സുധിയോട് ചോദിക്കാൻ. അവൾ പറയാം
ഓ, ആരാ ഇത് പറഞ്ഞത്?
രേണു രേണു രശ്മ, അവിടെ പേരുന്ന രേണു എന്നല്ലേ?
ആ രേണു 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 ആന്നോ പറഞ്ഞ ഇതുപോലെ അവിടെ പോയി കല്ലറയിൽ പോയി ചോദിക്കാനേ?
ആ, രേഷ്മ തങ്കച്ചൻ, രേഷ്മ തങ്കച്ചൻ പുതുക്കാട്ട് വീട് പൊങ്ങന്താനം, അവിടെ അപ്പൻ്റെ പേരിലാണ് വെച്ചിരിക്കുന്നത്. അങ്ങനെ എൻ്റെ കരാർ ഇപ്പം എൻ്റെ ഇരിപ്പുണ്ട്.
ആ ആ
ആ, എന്നിട്ട് എന്നോട് പറഞ്ഞു.
ആ
ആ, അപ്പം ഞാൻ കേട്ടോണ്ട് ഇങ്ങ് പോന്നു. കുറച്ച് കഴിഞ്ഞ് പിന്നെ ഞാൻ ആ വഴി പോയപ്പം ഒന്ന് കയറിയപ്പോൾ ആ പുള്ളിക്കാരൻ എന്നെ കുറേ ഒത്തിരി എല്ലാം പറഞ്ഞു, നാണമില്ലേ അതിനകത്ത് ഇങ്ങനെ നടക്കുവാണോ അങ്ങനെ ഇങ്ങനെയാണെന്നും പറഞ്ഞു. ഞങ്ങൾ ചിലവ് ചെയ്യുന്നത് എങ്ങനെയാണെന്നറിയാവോ, ബുദ്ധിമുട്ടാണ്. ഞാൻ പറയും ബുദ്ധിമുട്ടാണ് തരണ്ട, ഉണ്ടേ തന്നാൽ മതി എന്ന് പറഞ്ഞു. എന്നും പറഞ്ഞ് ഞാൻ സാറേ ഇനി പോന്നു.
അപ്പം വാടക വാങ്ങാനെ കൊണ്ട് കുഴി കിടക്കുന്ന സുധിച്ചേട്ടൻ്റെ അടുത്ത് പോയി ചോദിക്കാനെ കൊണ്ടാണ് ഇവർ പറഞ്ഞേക്കുന്നത്. കൊള്ളാം. എന്നിട്ട് സുധിച്ചേട്ടൻ്റെ അടുത്ത് അത്രയും സ്നേഹം, എൻ്റെ സുധിച്ചേട്ടാ ഞാൻ വന്നേ, സുധിച്ചേട്ട ആത്മാവ് കൂടെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടക്കുന്ന ആളാണ്. എന്നാൽ പിന്നെ ഈ ശവക്കല്ലറയിൽ പോയിട്ട് വാങ്ങാനെ കൊണ്ട്, എടേ സുധിച്ചേട്ടൻ്റെ ആത്മാവ് നിങ്ങളുടെ കൂടെ ഉണ്ട്, അങ്ങനത്തെ കുറേ ഡ്രാമ കാര്യങ്ങളൊക്കെ ഇവർ കാണിക്കുന്നില്ലേ? അപ്പൊ അടുത്തിരിക്കുന്ന ആളുടെ അടുത്ത് അദൃശ്യനായിട്ടുള്ള നിങ്ങൾക്ക് മാത്രം കാണാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അടുത്തിരിക്കുന്ന സുധിച്ചേട്ടാ സാധനം പൈസ അങ്ങോട്ട് കൊടുത്തൂടെ എന്നൊക്കെ പറഞ്ഞാൽ പോരായിരുന്നു. പക്ഷെ ഇവരതല്ല ചെയ്തേക്കുന്നത്. എന്നിട്ട് ആ ഒരു മരിച്ച വ്യക്തിയുടെ അടുത്ത് ഒരു റെസ്പെക്റ്റും ഇല്ലാത്തൊരു ഭാര്യയാണ് നിങ്ങൾ കണ്ടുപിടിക്കുന്നത്. എന്നിട്ട് ഇവർ വിൽക്കുന്നതും ഇതേ വ്യക്തിനെ തന്നെ.
ഞാൻ ഉടനെ പറഞ്ഞു, നാണമില്ലേ വരാൻ, ഞങ്ങളുടെ തന്നെ ഇരിക്കുവാണോ, ആ വാകത്താനത്ത് അപ്പുറം ശവക്കോട്ടയുണ്ട്, അവിടെ പോയി ചോദിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഈ ശവക്കോട്ടെ പോയി ചോദിക്കുന്നതന്നാ നിന്റെ പേരിലാണ് എഗ്രിമെന്റ് ചെയ്തിരിക്കുന്നത്.
ആ
അത് പറഞ്ഞ് ഞാനിനി പോന്നു.
ആ
പിന്നെ ഒരു പ്രാവശ്യം ചെന്നപ്പോഴാണ് അയാളും പുള്ളിക്കാരത്തിയുടെ കൂടി എന്നെ തെറി പറഞ്ഞ് അവിടെ നിന്ന് ഓടിച്ചു.
ഓ, ആരാ ഈ പറയുന്നത്?
ഞാൻ
മറ്റേ തങ്കച്ചനും ഭാര്യയോട്?
തങ്കച്ചനും ഭാര്യയാണ്, അവൾ അകത്തുണ്ടായിരുന്നു, അവൾ ഇറങ്ങിയില്ല.
ഓക്കെ.
കഴിഞ്ഞിട്ട് ഇവരുടെ വീടിന്റെ സെപ്റ്റി ടാങ്ക് എന്തോ ഇത് ക്ലീൻ ചെയ്ത് കൊടുത്തത്, അല്ലെങ്കിൽ ആ വാടക വീട്ടിനെ എല്ലാം ക്ലീൻ ചെയ്ത് 17,000 രൂപ ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഇറങ്ങുന്നു, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ബിഗ് ബോസിൽ കയറി ഇത്രയും പൈസയൊക്കെ എന്തായാലും ഇറങ്ങി വരുമ്പോഴത്തേക്ക് ഒരു എമൗണ്ട് എന്തായാലും പുള്ളിക്കാരിക്ക് കിട്ടുമല്ലോ. അപ്പം ഇതിനകത്ത് നിന്നൊരു 13,000 രൂപ അദ്ദേഹത്തിന് കൊടുക്കുക, 13,000 രൂപയുടെ ഒക്കെ മരുന്ന് അദ്ദേഹം വാങ്ങുന്നതൊക്കെ ഈ ഒരു വോയിസ് ക്ലിപ്പ് എന്താ ഫുള്ളായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ ഫുള്ളായിട്ടുള്ള വോയിസ് ക്ലിപ്പ് അദ്ദേഹത്തിന്റെ അനീഷേട്ടൻ്റെ ആണെങ്കിൽ ആ ഒരു ചാനലിൽ നിങ്ങൾ പോയി നോക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ സഹായിച്ചേക്കുന്ന വ്യക്തികളുടെ അടുത്തെല്ലാം ഈ രീതിയിലാണ് ഇവർ കാണിച്ചു കൂട്ടുന്നത്. പിന്നെ ഇവിടെ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ഈ വാടക തിരിച്ച് ചോദിക്കുമ്പോഴത്തേക്കിന് നേരെ പറയുന്നത് ഇതാണ്, ശവക്കല്ലറ കിടക്കുന്ന സുധിച്ചേട്ടൻ്റെ അടുത്ത് പോയി ചോദിക്കാനെ കൊണ്ട്. എടേ ഞാൻ പറഞ്ഞില്ലേ, ബിഗ് ബോസിലാണെങ്കിൽ ലാലേട്ടൻ പോലും ആണെങ്കിൽ രേണു സുധിയുടെ അടുത്ത് സംസാരിക്കുമ്പോൾ എങ്ങനെയാണെന്നറിയോ, ഇപ്പം ബാക്കിയുള്ളിടത്തെല്ലാം ഭയങ്കര ഹാർഷായിട്ടുള്ള രീതിയിലൊക്കെ തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല തഗ് ലൈഫൊക്കെ ലാലേട്ടൻ അങ്ങോട്ട് അടിക്കുന്നുണ്ട്. പക്ഷേ രേണുവിന്റെ കാര്യത്തിൽ മാത്രം കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡ് കണ്ടവർക്ക് ഞാൻ ഇന്ന് ആ റോസ്റ്റിംഗ് വീഡിയോ ഇട്ടതിനകത്ത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ലാലേട്ടൻ വരെ സഭ്യ മീൻസ് ഈ ഭയങ്കര സൗമ്യതയോടുകൂടി തന്നെ ഭവ്യതയോടുകൂടി തന്നെയാണ്, എന്താ അങ്ങനെയല്ലല്ലോ, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ രേണു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ പോലും ആ രീതിയിലാണ് സംസാരിക്കുന്നത്. ഇത് എനിക്കൊന്ന് വിധവയാതിന്റെ പേരിൽ ഇപ്പം എങ്ങാണം ഇവർ ആ സാധനം എടുത്ത് അടിച്ചു കഴിഞ്ഞാൽ ഇപ്പം ലാലേട്ടൻ ഒരു ഇച്ചിരി ഹാർഷായിട്ട് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ ഇവർ ഈ സാധനം വന്നിട്ട് ഒറ്റയ്ക്ക് മാറി എന്നിട്ട് ഈ കരച്ചിലും പിഴിച്ചിലൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ലാലേട്ടൻ എന്തോരം നെഗായിരിക്കും. കാര്യം ഇവിടെ കുറെ ബ്ലൈൻഡ് ആയിട്ടിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ലാലേട്ടൻ പോലും നമ്മുടെ മുന്നിൽ വിലയൊന്നുമില്ല. PR-ഉം ചിലവനോടൊപ്പം ടീംസിനൊക്കെ ആണെങ്കിൽ രേണു കി ജയ്, രേണു മാതാ കി ജയ് എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരാണ്.
ഓക്കെ, അപ്പം ഇതൊക്കെയാണ് ഇവർ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇവരെയൊക്കെ ബ്ലൈൻഡ് ആയിട്ട് സപ്പോർട്ട് ചെയ്യാനൊക്കെ കുറെ PR മറ്റേതൊക്കെ. എന്നിട്ട് ഇവരെ കുറിച്ച് വീഡിയോ ചെയ്യുന്ന ഓരോ ചാനൽ, ഞാൻ തുടക്കത്തിൽ ആ ഒരു സർക്കാസം രീതിയിൽ പറഞ്ഞെങ്കിലും സംഭവം എന്താ വെച്ചാൽ ഇവരുടെ ഈ PR ടീമൊക്കെ ആണെങ്കിൽ രേണു സുധി റിലേറ്റഡ് കണ്ടന്റ് വരുന്ന എല്ലാ ചാനലിലും പോയിട്ട് മാസീവായിട്ട് റിപ്പോർട്ട് കൊടുക്കുക. അതേപോലെ ഇവരുടെ ചെലവിന് കൊടുപ്പും PR ടീമും ആണെങ്കിൽ രേണു സുധി എന്ന് കണ്ടു കഴിഞ്ഞാൽ രേണു അക്കാ കീ ജയ്, രേണു അക്കാ കീ ജയ് എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ കമന്റ് അടിച്ചു വിട്ടേക്കാണ്. സംഭവം എന്താണെന്ന് പോലും അറിയത്തില്ല, പക്ഷേ രേണു അക്കാ കീ ജയ് എന്തൊക്കെയാണ്. എന്തായാലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു കാണാം. അപ്പോൾ ശരി, ബൈ.